നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി രാമമംഗലം ഹൈസ്‌കൂൾ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൂരജ് കാണിനാട് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചു.
രാമമംഗലം ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ചാക്യാർകൂത്ത് അവതരണവും നടത്തി. സൂരജ് കാണിനാട് കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചു. കർക്കിടക മാസത്തിലെ പ്രാധാന്യം പരിഗണിച്ച് രാമായണത്തിലെ ദൂത് എന്ന ഭാഗമാണ് ആനുകാലിക സംഭവങ്ങളും നർമ്മ സംഭാഷണങ്ങളും കോർത്തിണക്കി കുട്ടികളെ രസിപ്പിക്കുന്ന വിധത്തിൽ ചാക്യാർ അവതരിപ്പിച്ചത്. ചാക്യാർകൂത്തിന്റെ ഉത്ഭവം, വേഷവിധാനങ്ങൾ, പ്രധാന സംഭവങ്ങൾ എന്നിവയെക്കുറിച്ചും സൂരജ് വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
സാധാരണഗതിയിൽ മനുഷ്യരെന്ന് പറഞ്ഞാൽ മൂന്ന് ഗണത്തിലുള്ളവരുണ്ട്. ഏതൊക്കെയാ മൂന്ന് ഗണം അറിയുമോ? ഉത്തമൻ, മധ്യമൻ, അധമൻ. ഉത്തമൻ എന്ന് പറഞ്ഞാൽ ആ ഗുരു എന്ത് പറഞ്ഞാലും കൃത്യമായിട്ട് ഗുരുവിന്റെ മനസ്സിലുള്ള കാര്യം അതുപോലെ അനുഷ്ഠിക്കുന്ന ശിഷ്യനായിരിക്കും ഉത്തമനായിട്ടുള്ള ശിഷ്യൻ. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളൊക്കെ ഉത്തമന്മാരാണോ? ഏ അല്ലേ? ആ അവിടെ കുഴപ്പേ. എന്താണ് ഗുരുവിന്റെ കടമ? എന്താ എന്താണെന്നറിയോ? ആ സകലവിധ വിദ്യാർത്ഥികളുണ്ടല്ലോ ഇല്ലേ, ശിഷ്യന്മാര്. ഈ ശിഷ്യന്മാരുടെ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ കണ്ടെത്തുക എന്നുള്ളത് ഗുരുവിനെ കൊണ്ടേ സാധിക്കുള്ളൂ.
സ്കൂൾ മാനേജർ അജിത് കല്ലൂർ അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് സിന്ധു പീറ്റർ, അധ്യാപകരായ M N Praseetha Vidya, E V Harish R Namboodiripad, Anoop John, Shaimy K Jacob, Bindu N, Suma N L, Sindhu Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.